ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സർക്കാർ സ്ഥാപനമായ Kerala Ayurvedic Studies and Research സൊസൈറ്റിയിലേക്ക് ഒരുപാട് വേക്കൻസികൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിലായി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Kerala Ayurvedic Studies and Research Society online വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്ഥിരമായിട്ടുള്ള നിയമനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, www.cmd.kerala.government.in ആണ്. അപ്പോൾ ഈ പറയാൻ പോകുന്ന പോസ്റ്റിലേക്കൊക്കെ അപേക്ഷിക്കാനുള്ള സ്റ്റാർട്ടിംഗ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 1-1-2025 10 മണി മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് 20-1-2025 5 മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. തൊട്ട് താഴെയായിട്ട് ഒരു ടേബിളർ കോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏതൊക്കെ വേക്കൻസികളാണ് ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കാറ്റഗറി നമ്പർ പറയുന്നത് 101/2024. ഡെസിഗ്നേഷൻ ലാബ് ടെക്നീഷ്യനാണ്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് VHSE MLT പാസ്സാവണം, അല്ലെങ്കിൽ പ്ലസ് ടുവിൽ Science എടുത്തിരിക്കണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യതയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് DMLT course പാസ്സാവണം, അതായത് Diploma in Medical Laboratory Technology course പാസ്സാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ വേണം, വാലിഡായിട്ടുള്ള കേരളത്തിൻ്റെ പാരാമെഡിക്കൽ രജിസ്ട്രേഷൻ കൗൺസിൽ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് സാലറി സ്കെയിലാണ്. സാലറി പറഞ്ഞിട്ടുള്ളത് 35,600 മുതൽ 75,400 വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ 2-1-1988-നും 1-1-2006-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിങ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് വേക്കൻസികളാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്പൺ കോമ്പറ്റീഷനാണ്, ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം പറയുന്നുണ്ട്. ജനറൽ കാറ്റഗറി 500 രൂപയും SC ST വിഭാഗവും മറ്റു വിഭാഗങ്ങൾക്കൊക്കെ 300 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വിളിച്ചിട്ടുള്ളത് Clerk എന്ന പോസ്റ്റിലേക്കാണ്. Category number 102/2024. Qualification പറഞ്ഞിട്ടുള്ളത് SSLC ആണ്, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത. അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടെങ്കിൽ അഭികാമ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സാലറി സ്കെയിൽ പറഞ്ഞിട്ടുള്ളത് 26,500 മുതൽ 60,700 രൂപ വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കാൻഡിഡേറ്റ്സ് ബോൺ ഇൻ ബിറ്റ്വീൻ 2-1-1988-നും 1-1-2006-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിങ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ കോമ്പറ്റീഷനാണ്, ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ജനറൽ വിഭാഗത്തിന് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 500 രൂപയും മറ്റു വിഭാഗക്കാർക്ക്, SC ST വിഭാഗക്കാർക്ക് 300 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വിളിച്ചിട്ടുള്ളത് Clerk എന്ന പോസ്റ്റിലേക്കാണ്. യോഗ്യത സെയിം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. SSLC പാസ്സാണ്, അല്ലെങ്കിൽ തുല്യമായ യോഗ്യതയാണ്. സാലറി സ്കെയിൽ 26,500 മുതൽ 60,700 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് 2/1/1983-നും 1/1/2006-നും ജനിച്ച ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിംഗ് ആണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. റിസർവ്ഡ് വേക്കൻസീസാണ്. SC വിഭാഗക്കാർക്കാണിത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ആപ്ലിക്കേഷൻ ഫീസ് പറഞ്ഞിട്ടുള്ളത് 300 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വരുന്നത് ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിലേക്കാണ്. Category number 202/2024. Qualification പറഞ്ഞിട്ടുള്ള SSLC പാസ്സാകണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് KGT type writing അറിയണം, വേർഡ് പ്രോസസ്സിംഗ് അറിയണം, മലയാളം KGT type writing അറിയണം പറഞ്ഞിട്ടുണ്ട്. സാലറി സ്കെയിൽ പറഞ്ഞിട്ടുള്ളത് 26,500 മുതൽ 60,700 രൂപ വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കാൻഡിഡേറ്റ്സ് 2/1/1983-നും 1/1/2006-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സ് ആണ്. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിംഗ് ആണ്. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. SC വിഭാഗക്കാർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഫീസ് 300 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വിളിച്ചിട്ടുള്ളത് Ayurvedic Therapist എന്ന പോസ്റ്റിലേക്കാണ്. Category number 203/2024. Qualification പറഞ്ഞിട്ടുള്ള SSLC പാസ്സാകണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത. അതോടൊപ്പം തന്നെ ഏതെങ്കിലും കേരളത്തിലെ ഗവൺമെൻറ് ആയുർവേദിക് സ്ഥാപനത്തിൽ നിന്ന് തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 27,900 മുതൽ 63,700 വരെയാണ് സാലറി സ്കെയിൽ പറഞ്ഞിട്ടുള്ള. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് 2/1/1983-നും 1/1/2006-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റിസർവ്ഡ് ആണ്, SC വിഭാഗക്കാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. ആപ്ലിക്കേഷൻ ഫീസ് 300 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വിളിച്ചിട്ടുള്ളത് ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിലേക്കാണ്. കാറ്റഗറി നമ്പർ 301/2024. യോഗ്യത പറഞ്ഞിട്ടുള്ളത് SSLC പാസ്സാകണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത. അതോടൊപ്പം തന്നെ KGT type writing ഇംഗ്ലീഷിലും മലയാളത്തിലും അറിഞ്ഞിരിക്കണം, വേർഡ് പ്രോസസ്സിംഗ് അറിഞ്ഞിരിക്കണം. സാലറി സ്കെയിൽ 26,500 മുതൽ 60,700 രൂപ വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് റിസർവ്ഡ് സീറ്റാണ്. ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം പറയുന്നത് ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് 500 രൂപയും മറ്റ് വിഭാഗത്തിൽപ്പെട്ടവർക്ക് 300 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കുറേ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യതയുള്ളവർ മാത്രം അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓൺലൈൻ വഴിയാണ് നമ്മൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം അതൊക്കെ ആപ്ലിക്കേഷൻസ് റിജക്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഏജ്, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ക്വാളിഫിക്കേഷനൊക്കെ തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ ക്വാളിഫിക്കേഷനൊക്കെ ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ബോർഡിൻ്റെ കീഴിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്സാണ്, ലഭിച്ച സർട്ടിഫിക്കറ്റ്സാണ് നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഫോട്ടോയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് 6 മാസത്തിനകം എടുത്ത ഫോട്ടോസ് ആയിരിക്കണം. പിന്നെ നമ്മുടെ ഫോട്ടോയുടെ സൈസ്, സിഗ്നേച്ചറിൻ്റെ സൈസൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി അത് പ്രകാരം അപ്ലോഡ് ചെയ്യണം. അല്ലാത്ത പക്ഷം നമ്മൾ ആപ്ലിക്കേഷനൊക്കെ റിജക്റ്റ് ചെയ്ത് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയെന്ന് പറയുന്നത് വെച്ചാൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇതിൽ പാസ്സാവുന്നവർക്കാണ് സെലക്ഷൻ ലഭിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നവരൊക്കെ വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ആവശ്യപ്പെട്ട പ്രകാരമുള്ള ഡോക്യുമെൻറ്റ്സ് ഒന്നും സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കുക. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.